ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ Honda Shine വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് വണ്ടി കുറച്ച് ദിവസം, അതായത് ഏകദേശം 2 മാസത്തോളം ഉപയോഗിക്കാണ്ടിരുന്നു. പിന്നെ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചു. അതാണ് മെയിനായിട്ട് വർക്കിന് കയറാനുള്ള കാരണം. അപ്പോൾ നമ്മളതിൻ്റെ ചെക്ക് ചെയ്ത് വരുന്ന സമയത്തേ നമുക്കിതിപ്പോൾ കിടക്കണ പ്ലഗ് എന്ന് പറഞ്ഞാൽ വലിയ പഴക്കമില്ല, പക്ഷേ ശരിക്കും ഇതിൻ്റെ പ്ലഗ് അല്ല. അതായത് 100 cc model വണ്ടി എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഒന്ന് കാണിച്ചപ്പോൾ മാറ്റിയിട്ട് നോക്കിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ആ പ്ലഗ് ഒന്ന് ചേഞ്ച് ചെയ്ത് വിടണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്ലഗ് ബാഗിനകത്തേക്ക് വെച്ചേക്കാം, ടാങ്ക് കവറിൽ വെച്ചേക്കാം. കാരണം ഇത് ഈ 100 cc model വണ്ടികൾക്ക് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ നമുക്കത് അലൗഡല്ല. കാരണം കഴിഞ്ഞാൽ കുറച്ചും കൂടിയും താഴേക്ക് ഇറങ്ങി പോകണം ത്രെഡ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കിടക്കണ കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കരി വന്ന് അടിഞ്ഞിട്ടുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അത് ഞാനൊന്ന് ഇട്ട് നോക്കാം, കറക്റ്റായിട്ട് കയറുമെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പനിയായിട്ട് തന്നെ ഇടാനാണ് നല്ലത്. പിന്നെ നമുക്കതിൻ്റെ കാർബേറ്ററാണ് മെയിനായിട്ട് വന്നാണ് കംപ്ലയിൻറ്റ്. കാർബേറ്റർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് പെട്രോളിനകത്ത് കിടന്ന് മെൽറ്റായേക്കണ ഒരു സിറ്റുവേഷനാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് വന്നിരിക്കണുണ്ടോ. അത് ഓൾറെഡി സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി പോയേക്കാണ്. സ്ലോ ജെറ്റ് മാറ്റി കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാർബേറ്ററിൻ്റെ അവസ്ഥ ഇതാണ്. ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. ഇതിൻ്റെ മെയിൻ പ്രോബ്ലം എന്താ വെച്ചാൽ നിലവിൽ ഇപ്പോൾ വന്ന പെട്രോൾ അത്ര വലിയ ഗുണകരമായിട്ടുള്ള പെട്രോളല്ല. അതായത് 80% ശരിക്കും പെട്രോളിൻ്റെ, 20% എത്തനോളാണ്. ആ എത്തനോളുള്ളത് നമുക്ക് ഈ പഴയ മോഡൽ വണ്ടികൾ, കാർബറേറ്റർ മോഡൽ വണ്ടികൾക്ക് അത് കംപ്ലയിൻസ് ഒരുപാട് വരുത്തി വയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വണ്ടി ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചാൽ ഉറപ്പായിട്ടും അത് ജെറ്റ് കാര്യങ്ങളൊക്കെ ബ്ലോക്കായി പോകണതിൻ്റെ മെയിൻ കാരണം അതാണ്. അപ്പം നമുക്ക് നിലവിൽ ചെയ്യാവുന്നത് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ഈ സ്ലോ ജെറ്റൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും നമുക്കുണ്ടല്ലോ ഈ സാധനം ഒരു പക്ഷേ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം കാർബറേറ്ററിൻ്റെ അടിയിൽ വന്നത് ഈ ഇതിൻ്റെ അടിയിൽ കൂടെ ഈ പൈപ്പിൽ കൂടെ പെട്രോൾ പുറത്തേക്ക് പോകാനായിട്ടുള്ള സാധ്യത നിലവിലുണ്ട്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വെക്കാനാണ് തരുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും കറക്റ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്ത് നോക്കാം എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് കേട്ടോ. അതല്ലാതെ കൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഈ വന്ന സ്ലോ ജെറ്റ് ഈ കാർബറേറ്റർ ട്യൂൺ ചെയ്യണ ഒരു സ്ക്രൂ ആണിത്. അതിൻ്റെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ സൂചി പോലെ തന്നെ ഒരു ലെങ്ത് ഒരു പീസും കൂടി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് ആ സ്ക്രൂ ഹോളിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ആ പീസ് ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 100% നമുക്ക് കാർബറേറ്റർ ട്യൂൺ ചെയ്താൽ കിട്ടില്ല. അപ്പോൾ ചെറിയൊരു മിസ്സിങ്ങിൻ്റെ പ്രശ്നം എന്തായാലും കാണിക്കും. കൂട്ടത്തിൽ കൂടെ ഓവർഫ്ലോ കൂടി വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റി വെക്കേ തരുള്ളൂ. ഇത് നമുക്ക് ഈ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്നതിന് പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ പഴക്കമില്ല ഓയിൽ. അപ്പോൾ ഞാൻ എന്നാലും വണ്ടി കയറി ഇരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കണ്ടീഷൻ കൂടി നോക്കിയെന്നുള്ളൂ. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബാക്ക് ബ്രേക്ക് ക്യാം ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെയിനും കൂടിയും ടൈറ്റ് ചെയ്ത് കയറുന്നുണ്ട്. പിന്നെ ഒന്ന് വാട്ടർ സർവീസ് ഒന്ന് കഴുകി റീസെറ്റ് ചെയ്യുക, കഴുകി ഇടുക വണ്ടി. അത്രയാണ് മെയിനായിട്ടുള്ളൂ. വേറെ അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലയിൻസ് ഒന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നണില്ല.
പിന്നെ വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ ഒന്നുകൂടി ഒന്ന് ഓടിച്ചു നോക്കാം. എന്തെങ്കിലും പ്രത്യക്ഷത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇതുകൂടി ക്ലിയർ ചെയ്തേക്കാം. പിന്നെ അതേപോലെ തന്നെ ടയറിനകത്ത് വരുന്ന എയർ പ്രഷർ കാര്യങ്ങളും കൂടി കറക്റ്റായിട്ട് ചെയ്തേക്കാം കേട്ടോ. വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുന്ന വണ്ടികൾ, ഇപ്പോൾ വണ്ടി നമ്മൾ ഉപയോഗിച്ചും കൊണ്ട് വണ്ടി ഉപയോഗിക്കാതെ കയറ്റി വെക്കുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ കാർബറേറ്റർ മോഡൽ വണ്ടിയാണെങ്കിൽ കാർബറേറ്റർ ബ്ലോക്കായി പോണ ഒരു കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് തന്നെ. അത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്താലും ഒന്നോലെ പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കും, അതല്ലെങ്കിൽ മിസ്സിങ് കാണിക്കും. ഈ രണ്ടിലെന്തെങ്കിലും വരാനായിട്ടുള്ള സാധ്യത 90%. അതിനകത്ത് ഒരു 10% നല്ലതായിട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. ആ 10% പെടാണെങ്കിൽ ലക്ക് നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. ഒരു രക്ഷയില്ലാണ്ടായി കഴിഞ്ഞാൽ മിസ്സിങ്ങോ ഓവർഫ്ലോ മാറാതെ കണ്ടീഷനൊക്കെ ആണെങ്കിൽ കാർബറേറ്റർ മാറ്റി കളയാം. ഇതിൻ്റെയൊക്കെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5000 രൂപ, 5500, 5000 രൂപ അടുത്ത് എന്തെങ്കിലും റേറ്റ് വരും കാർബറേറ്റർ അസംബ്ലിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ബാറ്ററി ഒന്ന് അഴിച്ച് ചാർജ് ചെയ്യുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ്, തീരെ ചാർജ് കുറവാണ്. സെൽഫൊന്നും പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. മോട്ടറൊക്കെ പുതിയ മോട്ടർ ഇരിക്കണേ, പക്ഷേ ബാറ്ററി ചാർജ് ഇല്ല. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ചൊന്ന് ചാർജിലിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാനതിനൊരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്ത് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം.